നമ്മളൊക്കെ ഇതുപോലെ കടയിൽ നിന്ന് സ്വീറ്റ് പൊട്ടറ്റോ വാങ്ങിക്കാറുണ്ട് അല്ലേ? വാങ്ങിച്ച സ്വീറ്റ് പൊട്ടറ്റോ ഇതുപോലത്തെ ഒരു പാളയിൽ അങ്ങ് നട്ടാലോ? അപ്പം എങ്ങനെയാണ് പാളയിൽ നമ്മൾ ഇതുപോലെ നടുന്നതെന്നാണോ? അപ്പം സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ നമ്മുടെ ആവശ്യങ്ങൾക്കുള്ള സ്വീറ്റ് പൊട്ടറ്റോ അപ്പം കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ നടുന്നത്. വള്ളിയായിട്ടും നമുക്ക് നടാം, അല്ലെങ്കിൽ ഇതുപോലെ വാങ്ങിച്ചതാണെങ്കിലും നമുക്ക് നടാം കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ നട്ടതാണ് കേട്ടോ, ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് മുന്നേ തുണിയിൽ നട്ടിട്ട് ഇതാ ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് മുള വരും. മുള വന്നിട്ട് നമുക്ക് ഇതുപോലെ സിമെന്റ് ചാക്കിലേക്കൊക്കെ മാറ്റി നടുകയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി കടയ്ക്കൊന്നും പോകണ്ട കേട്ടോ വാങ്ങിക്കാൻ. അപ്പൊ ഞാനിതാ നടാൻ വേണ്ടിയിട്ട് ഒരു ഗ്രോ ബാഗിലാണ് കേട്ടോ നമ്മൾ ഇത് നടുന്നത്. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു ഏകദേശം ഒരു 9 ഇഞ്ചിന്റെ ഗ്രോ ബാഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ 10 രൂപയാണ് കേട്ടോ ഗ്രോ ബാഗിന്. ഇപ്പൊ നമുക്ക് എല്ലാ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പൊ ഇതുപോലത്തെ ഗ്രോ ബാഗിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതങ്ങനെ കേട് വരുമൊന്നുമില്ല കേട്ടോ. മണ്ണിലൊന്നും വെക്കാതെ ഇരുന്നാൽ മതി. നല്ല സിമെന്റ് തറയിലൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് 3-4 വർഷം ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഞാനിതിന്റെ അടിവശത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കരിയിലയാണ്. അപ്പോൾ ഇപ്പോൾ വലിയ ഉണങ്ങിയ കരിയിലൊന്നും കിട്ടാനില്ല, കുറച്ച് നനഞ്ഞതാണ്. അപ്പൊ എന്നാലും നമ്മളിതാ അടിവശം ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി ഭാരം ഉണ്ടാവില്ല. പിന്നെ അതേപോലെ ഇത് മണ്ണായിട്ട് ചേർന്ന് കുറച്ച് പെട്ടെന്നാണ്ട് വളമാവും ചെയ്യും, നല്ലതുമാണ് കേട്ടോ. പിന്നെ അമ്മമാർക്കാണെങ്കിലും കുട്ടികൾക്കൊക്കെ ഇപ്പൊ ഈ ഒരു കവറൊന്ന് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ടൊന്ന് അടിച്ചു വാരണമെങ്കിലൊക്കെ എളുപ്പമാണ്, ചട്ടിക്ക് ഭാരം തോന്നിക്കൂല. അതാണ് ഇതിന്റെ പ്രത്യേകത കേട്ടോ. അപ്പൊ ഇത് പുളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പെട്ടെന്ന് വളമാകാൻ വേണ്ടിയിട്ട് നമുക്ക് പുളിച്ചെന്തെങ്കിലും കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ ചാണകവെള്ളമോ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിത് കമ്പോസ്റ്റും മണ്ണും കൂടി മിക്സ് ചെയ്തത് എടുത്തതാണ്. കിച്ചൺ കമ്പോസ്റ്റാണ് കേട്ടോ എടുത്തത്. അപ്പം അതിലേക്ക് സാധാ കുറച്ച് മണ്ണും കൂടി മിക്സ് ചെയ്തതാണ്. അപ്പം ഞാൻ ഇതാ ഇതേപോലെ ഈ ഒരു ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ കരിയില ഈ കാണുന്ന കാഴ്ചയൊന്നല്ല, കുറച്ച് കഴിയുമ്പോഴേക്കാണ്ട് ഒതുങ്ങി നല്ലൊരു വളമായിട്ട് അണ്ട് നിൽക്കും കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് മേൽമണ്ണ് നമ്മൾ നട്ടേൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിതാ ഇതേപോലെ നമ്മൾ ആവശ്യത്തിന് കോരി ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് വേറെ വളപ്രയോഗമോ കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോ നിങ്ങൾ വീട്ടിൽ നടുകയാണെങ്കിൽ കുറച്ച് ചാരം അതേപോലെ കീടങ്ങളൊന്നും വരാതിരിക്കാൻ നമുക്ക് അങ്ങനെ ചെയ്യാം. ഞാനിതിൽ കുമ്മായം ചെറുതായിട്ട് വിതറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുമ്മായം ഒരു ഏകദേശം ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇച്ചിരി, ഒത്തിരി ഒന്നും വേണ്ട. ചാരമാണെങ്കിലും ഇപ്പൊ മണ്ണിന് ഫലപുഷ്ടി കിട്ടുകയും ചെയ്യും, മണ്ണിന്റെ ആ ഒരു പുളിരസം മാറാനും പിന്നെ നല്ലോണം കായ്ക്കാനും ഉണ്ടാവാനൊക്കെ നമ്മുടെ എന്താണെങ്കിലും നടുകയാണെങ്കിൽ അതിന് വേണ്ട എല്ലാം ലഭിക്കാൻ ചാരം വളരെയധികം നല്ലൊരു വളമാണ് നമ്മുടെ ചാരം. പിന്നെ അതേപോലെ കീടങ്ങളെ ഓടിക്കുകയും ചെയ്യും. ചാരമുള്ളവർ ഇച്ചിരി എടുത്താൽ മതി, കുറേ ഒന്നും വേണ്ട, ചെറിയൊരളവിൽ കേട്ടോ. അപ്പൊ അല്ലെങ്കിൽ കുമ്മായം വിതറിയ നല്ലതാണ്. അപ്പൊ ഞാനിതാ അതിൽ നട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നടാനുള്ള ഈ ഒരു നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ എങ്ങനെ ചെയ്യുന്നതെന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചൊരു സ്വീറ്റ് പൊട്ടറ്റോ ആണ്. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു 2-3 കഷ്ണാക്കി നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് കുറച്ച് വലിയതായതുകൊണ്ട് ഞാൻ 2 കഷ്ണാക്കി, 2-3ഒക്കെ കഷ്ണാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതാണെങ്കിൽ ഒരു കഷ്ണം മതി, അല്ലെങ്കിൽ ഒന്നായിട്ടും വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ ഈ ഒരു നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലത്തെ ഒരു പാള എടുക്കുക. പാളയിലേക്ക് ഈ കഷ്ണങ്ങൾ വെക്കുക. അപ്പോൾ ഒന്നല്ല, ഒത്തിരി കഷ്ണങ്ങൾ നിങ്ങൾക്ക് വെക്കുക കേട്ടോ. കുറേ എണ്ണം നിരത്തിയാണ് വെച്ചാൽ മതി. എന്നിട്ട് ചകിരിച്ചോറുള്ളവർ ചകിരിച്ചോറ് എടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ ഇത് ഞാൻ കമ്പോസ്റ്റാണ് എടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വിതറി വിതറി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്ത് ഒരു 5-6 ദിവസം ആകുമ്പോഴേക്ക് നിറയെ മുള പൊട്ടി തളിർപ്പ് ഇലകൾ വരും. എന്നിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കണം കേട്ടോ. നനവ് വേണം, ഡ്രൈ ആയിട്ട് നിൽക്കരുത്. നല്ലതുപോലാണ്ട് നനച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മൾ തുണിയിൽ പൊതിഞ്ഞ് വെക്കുക. ഇങ്ങനെ കഷ്ണങ്ങൾ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് കുറച്ച് ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ട് തുണി പൊതിഞ്ഞ് വെക്കുക. എന്നിട്ട് തുണി നന്നായിട്ട് നനച്ച് വെച്ചാൽ നിറയെ തളിർപ്പില വന്ന് മുളയ്ക്കും. അപ്പൊ ഇങ്ങനെ മുളച്ചിട്ട് നമ്മൾ നടുകയാണെങ്കിൽ നമുക്ക് വലിയ പ്രയാസം ഉണ്ടാവില്ല, ശരിക്കും നല്ല ഉഷാറായിട്ടുണ്ടാവും. അപ്പൊ ഇതൊക്കെ പറഞ്ഞാൽ ചെറിയ കൃഷിക്കാർക്ക്, കൃഷിക്കാരെന്നല്ല, നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലത്തെ ട്രിക്കുകളൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഇത് കണ്ടോ, നന്നായിട്ട് വേരും വന്നിട്ടുണ്ട്, തളിർപ്പ് ഇലകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സെന്ററിലൊന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം, 2 കവറിലായിട്ട് വെച്ച് കൊടുക്കാം. അപ്പൊ ഞാനിത് ഒത്തിരി വലുതല്ല, അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ ആ ഒരു തളിർപ്പ് ഇലകൾ മുകളിലേക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ടൊരു ഏകദേശം ഒരു 15-20 ദിവസമൊക്കെ ആകുമ്പോൾ മേൽമണ്ണ് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം കരിയില ഒന്ന് ഒതുങ്ങി വളമാവും. അപ്പൊ ഇത് ഒന്ന് മേൽമണ്ണൊക്കെ ഇടുകയാണെങ്കിൽ നല്ലതാണ്. ഒരു 4-5 ദിവസം കൂടുമ്പോൾ വെള്ളവും നനച്ചു കൊടുത്താൽ മതി. സിമ്പിളായിട്ട് ഇതുപോലെ സ്വീറ്റ് പൊട്ടറ്റോ നിങ്ങളുടെ ആവശ്യത്തിനുള്ളത് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.